ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഇന്ന് ഇന്ത്യ കുവൈറ്റിനെ നേരിടുന്നു. കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം. നിരവധി പ്രത്യേകതകളാണ് ഇന്നത്തെ മത്സരത്തിനുള്ളത്. ലോകകപ്പ് യോഗ്യതാ പോരാട്ടത്തിൽ കുവൈത്തിനെതിരായ ആദ്യ മത്സരത്തിൽ നേടിയ ജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ഇന്ന് കൊൽക്കത്തയിൽ ഇറങ്ങുന്നത്. കുവൈത്തിലെ അർദിയ സ്റ്റേഡിയത്തിൽ മൻവീർ സിംഗ് നേടിയ ഏക ഗോളിലായിരുന്നു ഇന്ത്യ ആതിഥേയരെ വീഴ്ത്തിയത്. അതിനിർണായകമാണ് ഇന്ത്യക്ക് ഇന്നത്തെ മത്സരം. അതായത് ഇന്ത്യ വിജയിച്ചാലും പരാജയപ്പെട്ടാലും ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്ന മത്സരമായിരിക്കും ഇന്ന് കുവൈറ്റിനെതിരെ കൊൽക്കത്തയിൽ നടക്കുന്നത്. മത്സരത്തിന്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ നിലവിൽ ഗ്രൂപ്പ് എയിൽ നാല് കളികളിൽ നാല് പോയിന്റുമായി ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. ഖത്തറാണെങ്കിൽ പന്ത്രണ്ട് പോയിന്റോടെ ഗ്രൂപ്പിൽ മുന്നിലെത്തുകയും അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത നേടുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് പോയിന്റുള്ള അഫ്ഗാനിസ്ഥാനും ഇന്ത്യക്കും തുല്യ പോയിന്റുകളാണ്. ഓരോ ഗ്രൂപ്പിലെയും ആദ്യ രണ്ട് ടീമുകളാണ് മൂന്നാം റൗണ്ടിലേക്ക് യോഗ്യത നേടുക. മാത്രമല്ല, മൂന്നാം റൗണ്ടിലേക്ക് കടന്നാൽ മാത്രമേ ഏഷ്യൻ കപ്പിനും യോഗ്യത നേടാൻ കഴിയൂ. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ മൂന്നാം റൗണ്ടിലേക്ക് കടക്കാൻ ചരിത്രത്തിൽ ഇതുവരെ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. ഇന്ന് ഇന്ത്യ വിജയിച്ചാൽ ആ ചരിത്ര നേട്ടം സ്വന്തമാക്കാൻ സാധിക്കും എന്ന് മാത്രമല്ല, ലോകകപ്പ് സ്വപ്നങ്ങൾക്ക് തിളക്കം കൂടുകയും ചെയ്യും. ഇന്ത്യയുടെ അടുത്ത കളി കരുത്തരായ ഖത്തറിനെതിരെ അവരുടെ മണ്ണിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കുവൈറ്റിനെതിരെ തോറ്റാൽ കാര്യങ്ങൾ മൊത്തത്തിൽ തകിടം മറിയും. ഇന്ത്യൻ കോച്ച് ഇഗോർ സ്റ്റിമാച്ചിന്റെ ഭാവിയും ഇന്നത്തെ കളിയിലാണ്. അഫ്ഗാനിസ്ഥാനോട് സമനില വഴങ്ങിയതോടെ വലിയ വിമർശനങ്ങൾക്ക് നടുവിലാണ് കോച്ചിന്റെ ഭാവി. ഒരു കളിക്കാരനായും പരിശീലകനായുമുള്ള തന്റെ ഇത്ര വർഷത്തെ കരിയറിനിടയിൽ നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ മത്സരമാണ് ഇന്നത്തെ മത്സരം എന്നാണ് ഇന്ത്യൻ കോച്ച് ഇഗോർ സ്റ്റിമാച്ച് പറഞ്ഞത്. ഛേത്രി കഴിഞ്ഞാൽ ലാലിയൻസുവാല ചാങ്തെയുടെ ആക്രമണം മികവിലാവും ഇന്ത്യ എന്ന് പ്രതീക്ഷ അർപ്പിക്കുക. ഈ കഴിഞ്ഞ I S എല്ലിൽ പത്ത് ഗോളുകളും ആറ് അസിസ്റ്റുകളുമായി മുംബൈ സിറ്റിയുടെ വിജയക്കുതിപ്പിൽ നിർണായക പങ്കുവഹിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ചാങ്തെയുടെ വരവ്. അതേസമയം ഇതിനെല്ലാം പുറമെ ഇന്നത്തെ മത്സരത്തിലെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച താരമായ സാക്ഷാൽ സുനിൽ ഛേത്രിയുടെ വിടപറയൽ മത്സരം കൂടിയാണ് ഇന്ന് എന്നതാണ്. ഛേത്രിക്ക് വൈകാരികമായ വിടവാങ്ങൽ നൽകാൻ കൊൽക്കത്ത ഒരുങ്ങിക്കഴിഞ്ഞു. അര ലക്ഷത്തിലേറെ കാണികളെയാണ് സോൾട്ട് ലേക്ക് സ്റ്റേഡിയം ഇന്ന് പ്രതീക്ഷിക്കുന്നത്. മത്സരം കാണാൻ I M Vijayan ഉൾപ്പെടെയുള്ള പ്രമുഖ താരങ്ങൾ കൊൽക്കത്തയിൽ എത്തിയിട്ടുണ്ട്. ഛേത്രിക്ക് വേണ്ടി ഞങ്ങളെല്ലാം മറന്ന് പോരാടുമെന്നാണ് മലയാളി താരം sahal_abdul_samad പറഞ്ഞത്. ഇന്ത്യ മത്സരം വിജയിച്ച് അടുത്ത റൗണ്ടിലേക്ക് കടക്കണമെന്നാണ് ആഗ്രഹം. അങ്ങനെയാണെങ്കിലും വിരമിക്കൽ തീരുമാനത്തിൽ നിന്ന് മാറ്റമില്ല. കൊൽക്കത്തയിലെ കാണികൾക്ക് മുന്നിൽ രാജ്യാന്തര മത്സരങ്ങളുടെ ബൂട്ടഴിക്കും. നല്ല സ്യൂട്ട് തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാവി മത്സരങ്ങൾ കാണാൻ പോകണം. മനസ്സിൽ വരുന്നത് പെട്ടെന്ന് പറയുന്ന ആളല്ല ഞാൻ, ആലോചിച്ചെടുത്ത തീരുമാനമാണ് എന്നാണ് സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടന്ന പത്രസമ്മേളനത്തിൽ സുനിൽ ഛേത്രി പറഞ്ഞത്. ഇത് എന്നെക്കുറിച്ചും എൻ്റെ അവസാന മത്സരത്തെക്കുറിച്ചുമല്ല പറയുന്നത്. കുവൈറ്റിനെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരം ജയിക്കുക എന്നതാണ് ലക്ഷ്യം. അത് എളുപ്പമാകില്ലെന്ന് അറിയാമെങ്കിലും നിങ്ങൾ നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയിൽ എതിരാളികളെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. നാളത്തെ മത്സരം ജയിക്കാനായാൽ ലോകകപ്പ് യോഗ്യത സജീവമാകും. ഓരോ ദിവസവും താരങ്ങളോട് ഞാൻ ഈ സ്വപ്നത്തെക്കുറിച്ചാണ് സംസാരിക്കാറുള്ളത്. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരെ ഒത്തിണക്കാൻ കൂടുതൽ ദൈർഘ്യമേറിയ ക്യാമ്പുകൾ സഹായിക്കും. ഇനി സ്വദേശത്തും വിദേശത്തുമായി നടക്കാനിരിക്കുന്ന ഇന്ത്യയുടെ അഞ്ച് മത്സരങ്ങൾ കാണാൻ ഞാൻ വേദിയിലുണ്ടാകും. ടീം എവിടെ പോയാലും ആരാധകനായി ടീമിനെ പിന്തുണയ്ക്കും. ഈ പത്തൊമ്പത് വർഷവും മികച്ച ഓർമ്മകളാണ് ലഭിച്ചത് എന്നും ഛേത്രി കൂട്ടിച്ചേർത്ത് പറഞ്ഞു.
മെയ് പതിനാറിനാണ് ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ട് സുനിൽ ഛേത്രി ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. മുപ്പത്തി ഒമ്പതുകാരനായ താരം രണ്ടായിരത്തി അഞ്ചിലാണ് ഇന്ത്യൻ സീനിയർ ടീമിൽ അംഗമായത്. നൂറ്റി അൻപത് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിനാല് ഗോളുകൾ ഇതുവരെ നേടിയിട്ടുണ്ട്.